മമ്മൂട്ടിക്കും മോഹൻലാലിനും ശേഷം മലയാളികൾ ജയറാമിനോളം നെഞ്ചിലേറ്റിയ മറ്റൊരു താരമില്ലായിരുന്നു. നയൻറ്റീസ് കിഡ്സിനൊക്കെ ജയറാം എന്ന് പറഞ്ഞാൽ തന്നെ അയാളുടെ പേരിന് പിറകിലുള്ള ആ ഏട്ടൻ തന്നെയായിരുന്നു. അത്രത്തോളം സാധാരണ പ്രേക്ഷകരിലേക്ക് ഇറങ്ങിച്ചെന്ന ഒരു അഭിനേതാവായിരുന്നു ജയറാം. ഒരുപക്ഷെ മോഹൻലാൽ കഴിഞ്ഞാൽ തമാശയും സീരിയസും ഒരുപോലെ കൈകാര്യം ചെയ്യുന്ന മറ്റൊരു നടൻ മലയാളത്തിലില്ലായിരുന്നു. ആ ഒരു സ്ഥാനത്തേക്കാണ് ജയറാമിനെ പ്രേക്ഷകർ പ്രതിഷ്ഠിക്കുന്നത്. റജിയായും ഉത്തമനായും രാമാനുജനായും ജയകൃഷ്ണനായുമെല്ലാം ജയറാം പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിക്കൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽക്ക് തൊണ്ണൂറ്റി ഒൻപത് വരെ എൺപത്തിരണ്ട് സിനിമകളാണ് ജയറാം മലയാളത്തിൽ അഭിനയിച്ചത്. അതിലൊട്ടുമിക്കതും ഇന്നും മലയാളികളുടെ ഫേവററ്റ് ലിസ്റ്റിലുള്ള സിനിമകളാണ്. വധു ഡോക്ടറാണ്, മേലേപ്പറമ്പിൽ ആൺവീട്, തൂവൽ കൊട്ടാരം തുടങ്ങിയ സിനിമകൾ ഈ കാലഘട്ടത്തിൽ പിറന്നവയാണ്. രണ്ടായിരം മുതൽക്ക് രണ്ടായിരത്തി ഒൻപത് വരെ നാൽപ്പത്തിനാല് സിനിമകൾ ജയറാം അഭിനയിച്ചു. Sharjah to Sharjah, one man show തുടങ്ങിയ മികച്ച സിനിമകൾ ഈ കാലഘട്ടത്തിലാണ് പുറത്തിറങ്ങിയത്. ജയറാമിനെ ജനപ്രിയ നടനാക്കി മാറ്റിയതും മേൽപ്പറഞ്ഞ സിനിമകളായിരുന്നു. അതായത് സാധാരണക്കാരന്റെ പൾസ് തൊട്ടറിഞ്ഞ പക്ക എന്റർടൈൻമെന്റ് സിനിമകൾ ഈ സമയത്താണ് ജയറാം ചെയ്യുന്നത്. മറ്റു താരങ്ങൾക്കുള്ളതുപോലെ ഒരു പ്രത്യേകതരം ആൾക്കൂട്ടമായിരുന്നില്ല ജയറാമിന്റെ ആരാധകർ. അയാളുടെ സിനിമകൾ കാണുന്ന ഓരോ മനുഷ്യരും അയാളുടെ ആരാധകരായിരുന്നു. അത്രത്തോളം പ്രേക്ഷകർ വ്യത്യാസങ്ങളില്ലാതെ വിവേചനങ്ങളില്ലാതെ ഏറ്റെടുത്ത ഒരേ ഒരു നടൻ ജയറാമായിരുന്നു. നിങ്ങൾ ഇപ്പോഴും ടി വിയിൽ വരുമ്പോൾ മുടങ്ങാതെ കാണുന്ന സമ്മർ ഇൻ ബത്ലഹേം എന്ന സിനിമയിലെ രവി എന്ന കഥാപാത്രത്തെ മാത്രം എടുത്തു പരിശോധിക്കുക. സങ്കടം, ആശങ്ക, സന്തോഷം, കള്ളത്തരങ്ങൾ തുടങ്ങിയ എല്ലാവിധ ഭാവങ്ങളും ഒത്തിണങ്ങിയ ഒരു കഥാപാത്രമാണ് രവി. ഒരുപക്ഷെ ആ ഒരു കഥാപാത്രത്തിലേക്ക് ജയറാമിനെ അല്ലാതെ മറ്റൊരാളെ നിങ്ങൾക്ക് പ്ലേസ് ചെയ്യാൻ പോലും സാധിക്കില്ല. അത്രത്തോളം മനോഹരമായിരുന്നു ആ കഥാപാത്രം. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും മലയാളികൾക്ക് കണ്ടു മടുക്കാത്ത സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ പിറന്ന ഒരു മനോഹര സിനിമയായ ഫ്രണ്ട്സിലെ ജയറാമിന്റെ കഥാപാത്രമായ അരവിന്ദനെ ആർക്കെങ്കിലും മറക്കാൻ കഴിയുമോ? ഒരുപോലെ സുഹൃത്തായും അതുപോലെ മികച്ച ഒരു കോഴിയായും അരവിന്ദൻ അഭിനയിച്ച് ജീവിക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. സത്യത്തിൽ പുതുതലമുറയിൽ പോലും അത്രയും മികച്ച കോഴികളെ പ്ലേസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സത്യനന്തിക്കാടിന്റെ മനസ്സിനക്കരയിലേക്ക് വരുമ്പോൾ റെജി എന്ന കഥാപാത്രം അപ്പൻ ചാക്കോ മാപ്പിള മരിച്ചതിനു ശേഷം ഇരിക്കുന്ന ഒരു സീനുണ്ട്.
തൊട്ട് മുൻപ് വരെ കൂടെയുണ്ടായിരുന്ന ഒരു മനുഷ്യൻ അയാളില്ലാതെയായെന്ന് വിശ്വസിക്കാൻ കഴിയാത്ത ഒരാളുടെ എല്ലാവിധ മാനറിസങ്ങളും റെജിയിലൂടെ മിന്നി മാഞ്ഞു പോകുന്നത് ജയറാമിന്റെ ചുരുക്കം ചില സീനുകളിലൂടെ തന്നെ നമുക്ക് കൺവേ ആകുന്നുണ്ട്. ഇത്രത്തോളമൊക്കെ മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ വേരുറപ്പിച്ച ജയറാം എങ്ങനെയാണ് പെട്ടെന്ന് അപ്രത്യക്ഷനായത്? സിനിമകളില്ലാത്ത വിധം വളരെയധികം തകർന്ന് തരിപ്പണമാകുന്ന രീതിയിലേക്ക് എങ്ങനെയാണ് ജയറാം പോയത്? പണത്തോടുള്ള ആർത്തിയായിരിക്കാം, അല്ലെങ്കിൽ ജയറാമിനെ വെച്ച് സിനിമയെടുക്കാൻ പലർക്കും പേടിയായിരിക്കാം. ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ നയൻറ്റീസ് കിഡ്സിന് ജയറാമിന്റെ കൂടെ നിന്ന് പറയേണ്ടതുണ്ട്, അയാളുടെ പൂർവ്വകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള പരാജയമാണ് ജയറാമിനെ മലയാളത്തിൽ പിന്നോട്ട് വലിക്കുന്നതെന്ന്. കാരണം ജയറാമിന്റെ ഗ്രാഫ് എടുത്തു നോക്കിയാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും, അദ്ദേഹം ഒരിക്കലും നായക സ്ഥാനത്തേക്കുള്ള കഥാപാത്രങ്ങൾ അടുത്തിടെ എടുത്തിട്ടേയില്ല. തമിഴിലും തെലുങ്കിലേക്കും വരുമ്പോൾ സേഫ് സോണിൽ നിന്നാണ് ജയറാം അഭിനയിക്കുന്നത്. അതായത് ആ സിനിമ അയാളുടെ ചുമലിലേ അല്ല. റിസ്ക് എടുക്കാൻ കഴിയാത്ത ഒരു ജയറാമാണ് മലയാള സിനിമയ്ക്ക് തന്നെ ഒരു മികച്ച നടനെ നഷ്ടപ്പെടുത്താൻ കാരണമെന്ന് ഞാൻ വിലയിരുത്തുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ജയറാം അഭിനയിച്ച സിനിമകളുടെ ലിസ്റ്റ് എടുത്താൽ അയാളുടെ പരാജയങ്ങളും പിന്മാറ്റവും നമുക്ക് കൃത്യമായി മനസ്സിലാകുന്നതാണ്. രണ്ടായിരത്തി ഒൻപതിൽ ഭാഗ്യദേവത, വിന്റർ, കാണാ കൺമണി പോലുള്ള സിനിമകളിൽ അഭിനയിച്ച ജയറാം രണ്ടായിരത്തി പത്തിലേക്ക് വരുമ്പോൾ അഭിനയിച്ച തൊണ്ണൂറ് ശതമാനം സിനിമകളും പരാജയപ്പെട്ട ഒരു നടനായി മാറുകയായിരുന്നു. സിനിമകൾ പരാജയപ്പെടുന്നതിലല്ല പ്രശ്നം, ആ പഴയ വിന്റേജ് ജയറാമിനെ നഷ്ടപ്പെടുന്നതും അത്രത്തോളം തിളങ്ങി നിന്ന ഒരു നടൻ ഒന്നുമല്ലാതായി മാറുന്നതുമാണ് മലയാളികൾക്ക് വളരെയധികം സങ്കടമുണ്ടാക്കിയ കാര്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽക്ക് തമിഴിൽ അഭിനയിക്കാൻ തുടങ്ങിയ ജയറാമിനെ ആ ഭാഷ വഴങ്ങുമെന്നത് ശരി തന്നെയാണ്. പക്ഷേ അന്യഭാഷയിൽ പോയി ജയറാം എന്ന നടൻ ഒരു മൂലയിലേക്ക് ഒതുങ്ങിയിരിക്കുന്നത് ഒരുപക്ഷെ മലയാള സിനിമ കണ്ടു വളർന്ന മനുഷ്യർക്ക് ആർക്കും സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. സത്യത്തിൽ തമിഴ് തെലുങ്ക് സിനിമകളിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്ന ജയറാമിനെ മലയാളികൾ ഇഷ്ടപ്പെടുന്നേയില്ല എന്ന് കരുതി അയാളുടെ അഭിനയം മോശമാണെന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. പൊന്നിയിൻ സെൽവൻ, പുത്തൻ പുതുക്കാലെ തുടങ്ങിയ സിനിമകളിലെല്ലാം തന്നെ ജയറാം മികച്ച അഭിനയം കാഴ്ചവെച്ചിരുന്നു. പക്ഷേ നമ്മൾ കണ്ടു വളർന്ന ഒരു വലിയ അഭിനേതാവുണ്ട്. അയാൾ ഒതുങ്ങിപ്പോകുന്നത് എങ്ങനെയാണ് മലയാളികൾ സഹിക്കാൻ കഴിയുക? അടുത്തിടെ കാർത്തിക് സുബ്ബരാജ് ചിത്രം റെട്രോയിലെ വടിവേലുവിന്റെ കഥാപാത്രത്തിന് പകരമായി ജയറാമിനെ കാസ്റ്റ് ചെയ്തു എന്ന ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അതായത് റെട്രോയിലെ തമാശ മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കഥാപാത്രത്തെ വിട്ട് വടിവേലു പുതിയ സാധ്യതകൾ തേടുമ്പോൾ ജയറാം എന്ന മികച്ച നടൻ അത്തരത്തിലൊരു കഥാപാത്രത്തിലേക്ക് ഒതുങ്ങിപ്പോകുന്നതാണ് ഇവിടെ വലിയ ചർച്ചയാകുന്നത്. ജയറാം ഒരു സാധാരണ മനുഷ്യനാണെന്നും അയാൾക്ക് അയാളുടേതായ ഇഷ്ടങ്ങളുണ്ടെന്നും ഇവിടെ വിമർശിക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ കണ്ടു വളർന്ന ഒരു കാട് വൻമലകൾക്കിടയിൽ ഒതുങ്ങിപ്പോകുന്നത് സഹിക്കാൻ കഴിയാത്ത മനുഷ്യരല്ലേ, അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. മലയാളത്തിൽ ജയറാം അഭിനയിച്ച അവസാനത്തെ ചിത്രം എബ്രഹാം ഓസ്ലർ ആയിരുന്നു. മിഥുൻ മാനുവൽ തോമസിന്റെ സിനിമ വലിയ രീതിയിൽ തന്നെ വിജയം നേടിയ ഒന്നായിരുന്നു. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ സത്യനന്തിക്കാട് ചിത്രം മകൾ എന്ന സിനിമയുടെ വലിയ പരാജയത്തിന് ശേഷം രണ്ട് വർഷങ്ങൾ കഴിഞ്ഞാണ് മേൽപ്പറഞ്ഞ സിനിമ റിലീസ് ചെയ്യുന്നതെന്ന് ഓർക്കണം. സിനിമയും അത് കാണുന്ന പ്രേക്ഷകരും ദിനം പ്രതി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജയറാമും ഒരു വലിയ മാറ്റത്തിന് വിധേയമാകേണ്ടതുണ്ട്. അഭിനയ സാധ്യതകൾ ഏറെയുള്ള ജയറാമിൽ നിന്നും എൺപതുകളിലും തൊണ്ണൂറുകളിലും എന്തിനെ ടു കെയിൽ പോലും ജനിച്ച ആളുകൾ പ്രതീക്ഷിക്കുന്നത് അത്തരത്തിലൊരു വലിയ മാറ്റം തന്നെയാണ്. ജയറാം തിരിച്ചു വരുമെന്ന് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നു. ഒരു നല്ല സംവിധായകൻ മലയാളത്തിൽ അദ്ദേഹത്തെ വീണ്ടും തിരികെ കൊണ്ടുവരുമെന്നും പ്രതീക്ഷിക്കുന്നു.